Comedy സിനിമകളുടെ ഒരു രാജാവ് തന്നെയാണ് പ്രിയദർശൻ. അതേപോലെ തന്നെ Comedy ചെയ്യാൻ ഏറ്റവും മിടുക്കനായ ഒരു നായകനാണ് ജയറാം. എന്നാൽ പ്രിയദർശൻ ജയറാം കൂട്ടുകെട്ടുകളിൽ അധികം സിനിമകളൊന്നും വന്നിട്ടില്ല. എന്നാൽ Malayalam ത്തിലെ ഒരു സൂപ്പർ ഹിറ്റ് ആവേണ്ട ഒരു സിനിമ, ജയറാമിൻ്റെ ഒരു സിനിമ, അത് ശരിക്കും പ്രിയദർശൻ സംവിധാനം ചെയ്യേണ്ടതായിരുന്നു. ആ ഒരു സിനിമയെക്കുറിച്ചാണ് ഞാൻ ഇന്നത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Malayalam ത്തിൽ ഒരുപാട് നല്ല സിനിമകൾ നിർമ്മിച്ച ഒരു നിർമ്മാതാവാണ് Good Night Mohan, Good Night Films, Shogun Films എന്നൊക്കെ പറയുന്ന ഡിസ് പ്രൊഡക്ഷൻ കമ്പനിയുടെ. അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനുമാണ്, അദ്ദേഹം നല്ലൊരു ചലച്ചിത്ര പ്രേമിയും കൂടിയാണ്. ഗുഡ് നൈറ്റ് മോഹൻ്റെ അടുത്ത് ഒരിക്കൽ നമ്മുടെ പ്രൊഡ്യൂസർ സുരേഷ് കുമാർ ഒരു തിരക്കഥാകൃത്തിനെ, ഒരു ഗാനരചയിതാവിനെ കൊണ്ടുവന്നു. നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരിയാണ്. ഒരു തൊണ്ണൂറുകളുടെ ഒരു തുടക്കം, തൊണ്ണൂറ്റി രണ്ട് ആ ഒരു സമയത്താണ്. അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി നമുക്കറിയാം അന്ന് ഒക്കെ എഴുതി വരുന്ന ഒരു സമയമാണ്. അന്ന് അങ്ങനെ ഭയങ്കര ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല ശരിക്കും ഗിരീഷ് പുത്തഞ്ചേരി. അങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞ് ഗിരീഷ് പുത്തഞ്ചേരി ഒരു കഥ പറഞ്ഞു ഗുഡ് നൈറ്റ് മോഹൻ്റെ അടുത്ത്. എന്നിട്ട് നല്ലൊരു കഥയാണ് എന്ന രീതിയിൽ ഗുഡ് നൈറ്റ് മോഹനും അത് ഇഷ്ടപ്പെട്ടു. അത് ജയറാമിനെ വെച്ച് ചെയ്യാൻ എന്നുള്ള രീതിയിലാണ് അവരെത്തിയത്. അങ്ങനെ ജയറാമിനോട് കഥ പറഞ്ഞു, ജയറാമിനും വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജയറാം പറഞ്ഞ ജയറാമിൻ്റെ ഒരു ആഗ്രഹം പ്രിയദർശൻ സംവിധാനം, അതായത് പ്രിയദർശൻ അന്ന് ഈ പറഞ്ഞ പോലെ ചിത്രവും കിലുക്കവും ഒക്കെ ചെയ്തിട്ട് Malayalam ത്തിലെ തന്നെ, അത് ഹിന്ദിയിലും തമിഴും തെലുങ്കൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഒരു അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് സൗത്ത് ഇന്ത്യയിലൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുന്ന ഒരു സംവിധായകനാണ്. അപ്പോൾ ജയറാമിന് ഭയങ്കര ആഗ്രഹം. ജയറാം അന്ന് ഒരുപാട് നമുക്കറിയാം രാജസ്ഥാൻ്റെ സിനിമകളന്ന് ഈ കടിഞ്ഞൂൽ കല്യാണം അയലത്ത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്, കമലിൻ്റെ സിനിമകൾ ചെയ്യുന്നുണ്ട്, സത്യനന്ദിക്കാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രിയദർശൻ ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം. അപ്പോൾ ഗുട്ടൻ ഫിലിംസ് ഓൾറെഡി പ്രിയദർശന സിനിമ ചെയ്തിട്ടുള്ളതാണ്, കിലുക്കം ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഗുട്ടൻ മോഹൻ പ്രിയദർശനോട് പറയുന്നു, ഇങ്ങനെ ഒരു സിനിമ ഉണ്ട്, ഒരു കഥയുണ്ട്, ഒന്ന് ചെയ്യണം എന്ന് പറയുമ്പോൾ പ്രിയദർശനും ഓക്കെ. പക്ഷെ പ്രിയദർശൻ കുറച്ച് പിന്നെ പറഞ്ഞു, ഇത് ശ്രീനിവാസനെ കൊണ്ട് തിരക്കഥ എഴുതിക്കാം. പുത്തഞ്ചേരിയുടെയാണ് കഥ, പുത്തഞ്ചേരി അന്ന് തിരക്കഥ എഴുതിയിട്ടില്ല. പുത്ത ശ്രീനിവാസനെ കൊണ്ട് തിരക്കഥ എഴുതിക്കാം എന്ന് ശ്രീനിവാസന് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് എഴുതാനിരുത്തി. പിന്നെയും അത് നീണ്ടു പോകണത് പ്രൊജക്റ്റിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ജയറാമ ഗുഡ് നൈറ്റ് മോഹനെ ഇടയ്ക്ക് വിളിക്കുകയും കാണുകയും ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി, ഉടനെ തുടങ്ങണം. ജയറാമിന് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ് ആ കഥയിൽ. അപ്പോൾ ഈ പറയുന്ന പ്രിയദർശനം വിളിച്ചപ്പോൾ പ്രിയദർശൻ പറഞ്ഞു, ശ്രീനി പറഞ്ഞു കഥ ഉഗ്രനാണ്, ശ്രീനി എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ശ്രീനിക്ക് തന്നെ അഭിനയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനിവാസൻ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ ഓൾറെഡി ഇവിടെ ജയറാമിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, പുത്തഞ്ചേരിക്ക് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, പ്രിയദർശന് കൊടുത്തിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ശ്രീനിവാസനും അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്രീനിവാസൻ അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ അത് ജയറാം തന്നെ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ പക്ഷെ അത് നടന്നില്ല. അപ്പോൾ പല കഥകൾ അല്ലെങ്കിൽ പല ഡിസ്കഷൻസ് ഒക്കെ പിന്നീട് ഇവരുടെ ഇടയിലും പുറത്തുമൊക്കെ ഗോസിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് പറഞ്ഞിരുന്ന പ്രിയദർശൻ ഒരു പ്രിയദർശൻ ഒരു ജയറാം പടം ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. അതായത് ഒരു ജയറാമിനെ നായകനാക്കി ഒരു പടം പ്രിയദർശൻ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്ന രീതിയിലൊക്കെ ചർച്ചകൾ വന്നിരുന്നു. എന്തായാലും പ്രിയദർശൻ ആ പ്രൊജക്റ്റ് ഒന്ന് മാറി. അങ്ങനെ ഇപ്പോൾ ജയറാം പറഞ്ഞു രാജസേനനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അപ്പോൾ രാജസേനൻ അന്ന് അധികം സിനിമകളൊന്നും ആവാത്തതുകൊണ്ട് ഗുഡ് നൈറ്റ് ഫിലിംസിൻ്റെ ഗുഡ് നൈറ്റ് മോഹൻ്റെ ഒപ്പമുള്ള കുറച്ച് ആളുകളുണ്ട്, അവരാണ് ഡിസ്ക ഡിസ്ക ഡിസിഷനൊക്കെ എടുക്കുന്നത്. അതായത് ഡിസിഷൻ എടുക്കാന്ന് പറഞ്ഞാൽ ഒരു good night cinema good night Mohan അങ്ങനെ ബിസിനസ്സും തിരക്കായതുകൊണ്ട് സിനിമകൾ തിരഞ്ഞെടുക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ആ കൂടെ ഉള്ളവരാണ്. അപ്പോൾ അവർ പറഞ്ഞു രാജസേന അത്ര നല്ല സംവിധായകനൊന്നുമല്ല, ഒരു ഒന്നോ രണ്ടോ സിനിമകളൊപ്പം ഒന്ന് ഹിറ്റായിരുന്നിട്ടുള്ളൂ, പക്ഷെ ഇതുപോലത്തെ ഒരു സബ്ജക്റ്റൊക്കെ ഒരു Comedy യൊക്കെ പുൾ ഓഫ് ചെയ്യാൻ രാജസേനന് പറ്റില്ല എന്നും പറഞ്ഞപ്പോൾ ജയറാം പറഞ്ഞു രാജസേനന് ഓക്കെയാണ്, അങ്ങനെയാണെങ്കിൽ ഗുഡ് നൈറ്റ് ഫിലിംസിന് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് ആ സ്ക്രിപ്റ്റ് തരും എന്ന് പറഞ്ഞ് ജയറാം അത് വേറെ പ്രൊഡ്യൂസറിനെ കൊണ്ടുവന്ന് ജയറാം അത് ഗുഡ് നൈറ്റ് ഫിലിംസിൻ്റെ അടുത്ത് വാങ്ങി. അങ്ങനെ വേറെ പ്രൊഡ്യൂസറെ ജയറാം കൊണ്ടുവന്നു, ആ സിനിമ രാജസേനൻ ചെയ്തു. അതാണ് മേലെപ്പറമ്പിലാണ് വീട്. അപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വലിയൊരു നഷ്ടം തന്നെയാണ് എനിക്ക് ആ സിനിമ. കാരണം ആ സിനിമ ശരിക്കും ഇന്ന് ആലോചിക്കുമ്പോൾ രാജസേനന് ഒരു ബ്രേക്കായ സിനിമയാണ്. അവിടെ നിന്നാണ്, അതായത് അലത്ത് അദ്ദേഹം കടിഞ്ഞൂൺ കല്യാണമൊക്കെ നടന്നെങ്കിലും മേലെപ്പറമ്പിലാണ് വീടാണ് രാജസേനൻ ജയറാം സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്. ഇത് ഒരു അന്നൊരു പക്ഷേ പ്രിയദർശൻ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ തരത്തിലാവുമായിരുന്നു. അപ്പോൾ പ്രിയദർശൻ ജയറാം കൂട്ടുകെട്ടിൽ ഒരു സിനിമ സംഭവിക്കുമായിരുന്നു. ഇതിൻ്റെ മറ്റൊരു ഇതുള്ളത് ഞാൻ വേറെ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് മേലെപ്പറമ്പിലാണ് വീട് തൊണ്ണൂറ്റി മൂന്ന്, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബറിലോ എന്തോ ആണ് റിലീസാവുമെന്ന് തോന്നുന്നു. ഇത് റിലീസായി നിൽക്കുന്ന ഒരു സമയത്തോ ഇതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്തോ പ്രിയദർശൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ മോഹൻലാലിനേക്ക് വെച്ചിട്ടൊരു സിനിമ പ്ലാൻ ചെയ്യുന്നു. ആ സമയത്ത് പ്രിയദർശൻ എന്തോ ഗിരീഷ് പുത്തഞ്ചേരിയുടെ അടുത്ത് ചോദിച്ചു എന്ന് തോന്നുന്നു. അന്ന് ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞ ആ ഒരു ത്രെഡ്, ഞാനൊരു വേറൊരു സിനിമ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞു, ഇല്ല എൻ്റെ കഥ ഇപ്പോൾ വേറെ സിനിമ രാജസേനോട് ചെയ്യാണ്, അത് പിന്നെ മേലെപ്പറമ്പിലാണ് വീട് എഴുതിയത് രഘുനാഥ് പലേരിയൊക്കെയാണല്ലോ. അപ്പോൾ പ്രിയദർശൻ പക്ഷേ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് ഞാൻ മാറ്റിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ആ ത്രെഡ് എടുത്തിട്ടാണ് തേന്മാവിൽ കൊമ്പത്തും ചെയ്തത്. ഇതിൽ ഇവരുടെ ഇടയിലെ ചർച്ചയെക്കുറിച്ചൊക്കെ പിന്നീട് പല റൈറ്റപ്സ് ഒക്കെ ഒന്ന് വന്നിരുന്നു. അത് എത്രത്തോളം അതിൽ സത്യം ഉണ്ടെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു ചർച്ചകൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ വായിച്ചപ്പോഴാണ് എനിക്കും അതിൻ്റെ ഒരു തോന്നിയത്. കാരണം രണ്ട് സിനിമയുടെ ഒരു കോമൺ ഒരു എലിമെൻ്റ് ഉണ്ട്. അതായത് സ്വന്തം ഭാര്യനെ, അതായത് മേലെപ്പറമ്പിലാണ് വീടിൽ ഭാര്യനെ വേലക്കാരിയാണെന്നും പറഞ്ഞ് വീട്ടുകാരെ അറിയാതെ അങ്ങോട്ട് കൊണ്ടുവരുന്നു. ആ വേലക്കാരീനെ ലൈനടിക്കാനൊക്കെ നോക്കുന്ന പഞ്ചാരയൊക്കെ അടിക്കുന്ന ചേട്ടന്മാരും അമ്മാവനും ഒക്കെയാണ് മേലെപ്പറമ്പിലാണ്. ഇപ്പുറത്ത് കാമുകീനെ വേലക്കാരിയാണെന്നും പറഞ്ഞിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരുന്നു. ചേട്ടന് തുല്യമായ നെടുമുടി വേണുവിന് ഈ വേലക്കാരിയോട് പ്രണയം തോന്നുകയും ഒക്കെ പിന്നെ വേറെ മൂടാ. പക്ഷെ ഈ ഒരു എലിമെന്റ് ഉണ്ടല്ലോ, കാമുകി അല്ലെങ്കിൽ ഭാര്യ, ഇവരെ വേലക്കാരിയായിട്ട് കൊണ്ടുവരിക. എനിക്ക് തോന്നുന്നു ഗിരീഷ് പുത്തഞ്ചേരിയുടെയും ത്രെഡ് ചിലപ്പോൾ ബേസിക് ത്രെഡ് അതായിരിക്കും. അതെന്നാണ് പിന്നെ ഇവരെല്ലാവരും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് മേലെപ്പറമ്പിലാണ് വീടൊക്കെ വർക്ക് ചെയ്തത്. രാജസേനൻ ഒരിക്കൽ Interview വിൽ പറഞ്ഞിട്ടുണ്ട്, ഗിരീഷ് പുത്തഞ്ചേരി ഒരു ഒറ്റ വരി, ഒരു ഒരു നാലോ അഞ്ചോ വരിയിലോ ഒരു പേജിൽ ഒരു കഥ പറഞ്ഞു, ഞാനത് ഇരുന്ന് ഒരു പത്ത് പന്ത്രണ്ട് പേജിൽ ഡീറ്റെയിൽഡ് വൺ ലൈൻ ആക്കി പിന്നെ രഘുനാഥ് പലേരി സ്ക്രിപ്റ്റ് ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു ഗുഡ് നൈറ്റ് മോഹന് അങ്ങനെ വലിയൊരു ഹിറ്റ് നഷ്ടപ്പെട്ടു. ജയറാമിന് എനിക്ക് തോന്നുന്നു പിന്നീട് ജയറാം പ്രിയദർശൻ പടം ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പ്രിയദർശൻ ഒരു സിനിമയും ജയറാം ചെയ്തിട്ടില്ല. പ്രിയദർശൻ Malayalam ത്തിൽ ചെയ്തിട്ടുള്ള അൻപത് ശതമാനം സിനിമകളും മോഹൻലാലാണ്. അതിനിടയ്ക്ക് മമ്മൂക്ക വെച്ചിട്ട് നമുക്കറിയാം മേഘം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് യുവതാരങ്ങളൊക്കെ വെച്ച് ഷെയ്ൻ നിഗമിനൊക്കെ വെച്ച് സിനിമകളൊക്കെ ചെയ്തു. പക്ഷെ കൂടുതൽ മോഹൻലാൽ തന്നെയാണ്. ജയറാം അദ്വൈതം മാത്രമാണ് ജയറാം അഭിനയിച്ചിട്ടുള്ളൊരു പ്രിയദർശൻ സിനിമ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഈ പറഞ്ഞ പോലെ മേലെപ്പറമ്പിൽ ആൺവീടും തേന്മാവിൽ കൊന്ത് തേന്മാവിൽ കൊമ്പത്തും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് സാമ്യത തോന്നിയോ എന്നുള്ളത് നിങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുക.